Safa Jewelry now. Safa Gold and Diamonds. Different by design.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് മുണ്ടേങ്ങരയിലെ LDF സ്ഥാനാർത്ഥി സബ്ന ഇസാക്ക് രണ്ടാം ഘട്ട പര്യടനം തുടരുന്നു. വാർഡിലെ ഓരോ വീടുകളിലും കയറി വോട്ടർമാരെ നേരിട്ട് കാണാനുള്ള തിരക്കിലാണ് സ്ഥാനാർത്ഥി.
UDFിൽ നിന്നും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ LDF പിടിച്ചെടുത്ത വാർഡ് കൂടിയാണ് മുണ്ടേങ്ങര. ജസീൽ മാലങ്ങാടനാണ് നിലവിൽ വാർഡിനെ പ്രതിനിധീകരിക്കുന്നത്. വാർഡിൽ ഒട്ടനേകം വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് സ്ഥാനാർത്ഥിയും പ്രവർത്തകരും പറയുന്നു.
മുണ്ടങ്ങര അഞ്ചാം വാർഡിൽ നിന്നും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ചിഹ്നം കുടയാണ്. മുൻ വാർഡ് മെമ്പർ ജസീൽ മാലങ്ങാടൻ ഒരുപാട് വികസനം കൊണ്ടുവന്നു നമ്മുടെ മുണ്ടങ്ങരയിൽ. അതിന്റെ ഭാഗമായി ഓരോ വീടും കയറിയിറങ്ങുമ്പോൾ നല്ല പ്രതികരണമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഏകദേശം എല്ലാ വീടും കയറിയിറങ്ങി ഇപ്പോൾ രണ്ടാം ഘട്ടം തുടങ്ങിയിരിക്കുന്നു.
വീടുകൾ കയറി രണ്ടാം ഘട്ട പര്യടനം നടത്തുമ്പോൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് സ്ഥാനാർത്ഥി. സംസ്ഥാന സർക്കാരിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യമെന്ന് സ്ഥാനാർത്ഥി പറയുന്നു. News bureau, Edavanna.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.